ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ പയറ് നടുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ പച്ചക്കറി കൃഷികളൊക്കെ നല്ല രീതിയിൽ ചെയ്തു തുടങ്ങാം എന്ന് തോന്നുന്നു കാലാവസ്ഥ കണ്ടിട്ട്. അപ്പോൾ ഞാനിന്ന് നടാനായിട്ട് പോകുന്നത് വള്ളിപ്പയറിൻ്റെ വിത്തുകളാണ് കേട്ടോ. അപ്പോൾ അതേ നല്ല വിത്തുകൾ നോക്കി നമ്മൾ വാങ്ങിക്കുക. അതേപോലെ തന്നെ എക്സ്പയറി ഡേറ്റ് നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ദേ നമ്മുടെ ഈ വള്ളിപ്പയറിൻ്റെ വിത്തുകൾ ഒരു 4 മണിക്കൂർ നേരം സ്യൂഡോമോണസ് ലായനിയിൽ കുതിർത്തി വെച്ചതാണ്. അതാണ് കേട്ടോ നമ്മൾ നടാനായിട്ട് പോണത്. നമ്മളിപ്പോൾ പയറ്, തക്കാളി, വെണ്ട, വഴുതന ഒക്കെ നമുക്കിപ്പോൾ നട്ടു കൊടുക്കാം. ചീര എല്ലാം നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം മഴയാണെങ്കിൽ പോലും, മഴ വന്നാൽ പോലും അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലം നോക്കി, ഉള്ള സമയത്ത് വെയിൽ വരുന്ന സമയത്ത് അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നോക്കി നമ്മൾ നടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരു സ്യൂഡോമോണസ് ലായനിയിൽ മുക്കിയിട്ട് നടുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കേടുപാടുകളൊന്നുമില്ലാതെ നമുക്ക് വിത്തുകളെല്ലാം മുളച്ച് കിട്ടും, കരുത്തോടെ മുളച്ച് കിട്ടും എന്നുള്ളതാണ് കേട്ടോ ഇതിൻ്റെ പ്രത്യേകത. പിന്നെ വലിയ മഞ്ഞളിപ്പ് രോഗങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് തൈകൾ വളർന്ന് കിട്ടുകയും ചെയ്യും. അങ്ങനെ പിന്നെ Vallipayar മാത്രമല്ല കേട്ടോ, എല്ലാ ടൈപ്പ് പയറുകളും നമുക്കിപ്പോൾ നട്ടു കൊടുക്കാം. കുറ്റിപ്പയറാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറ്റിപ്പയറൊക്കെ നട്ടിട്ടുണ്ട്. അതൊക്കെ ചെറിയ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഓണത്തിൻ്റെ സമയത്ത് കിട്ടാൻ വേണ്ടി നട്ടതാണ്. പക്ഷെ ഭയങ്കര മഴയായിരുന്നു, ഈ പയറുകൾ വളർന്നില്ല. ഇപ്പോഴാണ് അത് മഴയൊക്കെ ഒന്ന് കുറഞ്ഞ പിന്നെയാണ് ഒന്ന് വളർന്നു വരുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് മറ്റു കൃഷികളും ഇതോടൊപ്പം ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. ഇത് കണ്ടോ, നമ്മുടെ കുറ്റിപ്പയർ നട്ടിട്ട് പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വളമൊന്നും ഒരു പ്രാവശ്യം വളമിട്ട് കൊടുത്തതാണ്. പിന്നെ നമുക്ക് വളമിട്ട് കൊടുക്കാൻ പറ്റില്ല മഴയായതുകൊണ്ട്. അപ്പോൾ അതേ ഇനി നമുക്കിതൊക്കെ ഒന്ന് വളമിട്ട് മൂടി ഒന്ന് നന്നാക്കി എടുക്കണം പയറിനെ. പക്ഷേ അതേ പൂക്കളൊക്കെ ആയി നമുക്ക് ചെറിയ പയറുകളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കുറ്റിപ്പയറാണേ, നമ്മുടെ നീളമുള്ള പയറല്ല, ചെറിയ പയർ. ഇതിങ്ങനെ ചെറിയ വള്ളിയായിട്ട് പോകുന്നുണ്ടെങ്കിൽ പോലും നമുക്കിതിന് കമ്പുകൾ കുത്തി കൊടുക്കുകയോ അല്ലെങ്കിൽ വള്ളികൾ കെട്ടിക്കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിങ്ങനെ തന്നെ കിടന്ന് കൂമ്പൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ നിന്ന് നമുക്ക് പയറുണ്ടായിക്കോളും. പടർത്താനായിട്ട് സ്ഥലങ്ങൾ വള്ളിയോ അല്ലെങ്കിൽ കമ്പുകളോ ഒന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതേ നമുക്ക് വിത്തുകൾ നട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതേപോലെ ക്യാനുകളിലും അതേപോലെ തന്നെ ചാക്കുകളിലൊക്കെയാണ് നട്ട് കൊടുക്കുന്നത്. നമുക്കിതിന് മുമ്പ് നമ്മളിവിടെ നട്ടിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ പോട്ടി മിക്സ് ഒന്നും കൂടി റെഡിയാക്കി ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്ത പോട്ടി മിക്സാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ടാണ് നമ്മൾ വിത്തുകൾ നട്ട് കൊടുക്കാനായിട്ട് പോണത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് 2 വിത്തുകൾ വെച്ചിട്ട് ഓരോ ഇതിലും വെച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ ഇതേ നമ്മൾ എല്ലാത്തിലും രണ്ട് വിത്തുകൾ വെച്ച് നട്ടു കൊടുത്തിട്ടുണ്ട്. നമ്മൾ Vallipayar നട്ടേക്കണത് കൊണ്ട് തന്നെ നമുക്ക് അതിന് താങ്ങ് കൊടുക്കാനായിട്ട് ഒന്നുകിൽ കമ്പുകളോ അല്ലെങ്കിൽ വള്ളികളോ ഒക്കെ അല്ലെങ്കിൽ വെർട്ടിക്കലായിട്ട് പന്തൽ എന്തെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ചെയ്തേക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ മതിലിൻ്റെ മുകളിലോട്ട് ഇത് കണ്ടോ, ഇതെല്ലാത്തിനും ഇവിടെ മതിലിൻ്റെ മുകളിലോട്ട് നമ്മൾ ആണി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ. അപ്പോൾ ഇതേപോലെ ആണി അടിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ വള്ളി കെട്ടിയിട്ടേക്കാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഓരോ വള്ളി ഇതുപോലെ ആണി അടിച്ച് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പന്തലിൻ്റെ അല്ലെങ്കിൽ കമ്പുകളുടെ ഒന്നും ആവശ്യം വരില്ല കേട്ടോ. അപ്പം നമുക്കിങ്ങനെ പന്തൽ അല്ല ഇതുപോലെ ആണികൾ നമ്മൾ പണിയുന്ന സമയത്ത് ചെയ്ത് കൊടുക്കുന്നതാണ്. മതിൽ കെട്ടുന്ന സമയത്ത് തേക്കുന്നതിന് മുമ്പ് നമ്മൾ ആണി വെച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കോൺക്രീറ്റ് ആണി അടിച്ചു കൊടുത്താലും ഇതേപോലെ നിൽക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മുകളിലോട്ട് നമ്മൾ ഈ സിമെൻറ്റ് ഇഷ്ടിക ഉണ്ടല്ലോ, അങ്ങനത്തെ ഇഷ്ടികകൾ മുകളിൽ വെച്ചിട്ട് ഇതേപോലെ വള്ളി കെട്ടി ഒരു ഇഷ്ടിക വെച്ചിട്ട് രണ്ട് സൈഡിലോട്ടും രണ്ട് പയറ് കയറ്റാൻ ഭാഗത്ത് നമുക്കിങ്ങനെ കെട്ടി കൊടുക്കുകയും ചെയ്യാം. അതുപോലെ ഞാൻ വേറെ സൈഡിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ ആണി അടിച്ചിട്ടില്ല എന്ന് ഓർത്ത് വിഷമിക്കേണ്ട. നമുക്ക് എന്തെങ്കിലും കല്ലുകളോ അല്ലെങ്കിൽ ബ്രിക്സുകളൊക്കെ കയറ്റി വെച്ചിട്ട് ഇതേപോലെ വള്ളി കെട്ടി നമുക്ക് ഇതേപോലെ പടർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മതിലിനോട് ചേർത്ത് നമ്മളിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് Vallipayar പോലെയുള്ള അല്ലെങ്കിൽ കുക്കുംബർ പോലെ പാവൽ അങ്ങനെ പടർത്തി വിടുന്ന എന്ത് നമുക്ക് ഇതേപോലെ നട്ടു കൊടുക്കാം. അപ്പോൾ വെർട്ടിക്കലായിട്ട് നമുക്ക് പന്തലിടണമെന്നോ അല്ലെങ്കിൽ കമ്പുകൾ കുത്തി കൊടുക്കാനില്ല എന്ന് ഓർത്തിട്ടൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഈ പ്ലാസ്റ്റിക് വള്ളി നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണല്ലോ, റോള് റോളായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒത്തിരി പ്രാവശ്യത്തേക്ക് നമുക്ക് ഈ വള്ളി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ Vallipayar നട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ കമ്പുകൾ അന്വേഷിക്കാനോ അല്ലെങ്കിൽ പന്തലിടാനായിട്ട് net അന്വേഷിക്കാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.